ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഈ കാണുന്ന പ്ലാന്റ് ഇതാ, ഇതിൻ്റെ അടി ചീഞ്ഞു പോയതാണ് കേട്ടോ. എന്നിട്ട് പ്ലാന്റിക്കൊക്കെ ആ ചീച്ചിൽ വരികയാണ്. അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ട് എനിക്കൊരാൾ ഈ ഫോട്ടോ അയച്ചെന്നതാണ്. അപ്പോൾ എൻ്റെ പ്ലാന്റും രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ റീപോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഈ ഫോട്ടോ അയച്ചെന്നത്. അതുകൊണ്ടാണ് എല്ലാം നന്നാക്കി വെച്ചതിൻ്റെ ശേഷം ഓർമ്മ വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം കേട്ടോ. ഇത് അയച്ചെന്ന ആളോട് ഞാൻ അപ്പം തന്നെ അതിൻ്റെ കാര്യങ്ങൾ അവർക്ക് ഞാൻ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് റീപോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ് ഇതേപോലെ ആയപ്പോൾ റീപോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നാൽ എല്ലാവർക്കും അതൊരു ഉപകാരമായിക്കോട്ടെ, അത് ഏതായാലും ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നല്ലോ. അപ്പം എന്നാൽ ഈ വീഡിയോ എടുക്കണത് പിന്നെ എന്താണ് കാണിച്ചാൽ എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് എടുത്തത് കേട്ടോ. രണ്ട് മൂന്നെണ്ണം നന്നാക്കി റീപോർട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ റീപോർട്ട് ചെയ്യണത് ഇതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കണ്ടല്ലോ നിങ്ങൾ, ഇതിൽ ചകിരി ഉണ്ട്. ഈ ചകിരി ഉള്ളത് എന്തായാലും നമ്മൾ മഴക്കാലം വരുമ്പോൾ മാറ്റണമെന്ന് പറയാനുള്ള കാരണം ഇതാണ്. ചകിരിയോ ചകിരിൻ്റെ നാരോ മോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് തീർച്ചയായിട്ടും കേടന്ന് പോകും. കണ്ടില്ലേ, വെള്ളമാണ് ഇപ്പം അതിൽ, ആ ചകിരിൻ്റെ തുപ്പിലൊക്കെ വെള്ളമാണ് കണ്ടല്ലോ. അപ്പോൾ ഈ പ്ലാന്റ് ഇതേപോലെ രണ്ട് മൂന്നെണ്ണം ഞാൻ റീപോർട്ട് ചെയ്തു. പിന്നെ ഓർമ്മ വന്നപ്പോൾ ഞാൻ ഇത് എടുത്തുകൊണ്ടുവന്നതാണ്. ഇതും ഇതേപോലെ അടി ഇങ്ങനെ ചീഞ്ഞു വരികയാണ്. അതാണ് അപ്പം അതിൻ്റെ മേലക്കൊക്കെ തണ്ടുമലൊക്കെ അടിയിൽ നിന്നൊന്നും തെയ്യ് പൊട്ടി വരാത്തതുകൊണ്ടാണ് മേലെന്ന് തൈകൾ ഉണ്ടാകുന്നത്. കാണുന്നില്ലേ, മിനി ആയ സ്പ്ലാഷാണത് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഭാഗത്തെ വേര് മൊത്തം ചീഞ്ഞു പോയിക്കണ്. അപ്പോൾ ചകിരി എടുത്തിടാതെ നമ്മൾ റീപോർട്ട് ചെയ്ത കാരണമാണത് കേട്ടോ. ചകിരി എടുത്തിടാതെ റീപോർട്ട് ചെയ്യുമ്പോൾ വേനൽക്കാലത്ത് നല്ലതാണ്. മഴക്കാലത്ത് ചകിരി അതിലുണ്ടെങ്കിൽ അത് വെള്ളം കുടിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും ചകിരി തന്നെ എടുത്തിടണമെന്ന് പറയുന്നത്. വലിയ പ്ലാന്റൊക്കെ വാങ്ങുമ്പോൾ പെട്ടെന്ന് പൂവിടാൻ വേണ്ടി നമ്മൾ ചകിരി കൊടുക്കാനെ അതിൻ്റെ ചോറൊക്കെ എടുത്തിട്ടിട്ട് റീപോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ മഴ കൊള്ളുന്നൊരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എടുത്തിടുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് നല്ല ഒരു പ്ലാന്റായിട്ട് മിനി യായ സ്പ്ലാഷ് പറഞ്ഞിട്ട് ഞാൻ ഷിയാദിൻ്റെ അടുത്തുനിന്ന് വലിയൊരു പ്ലാന്റ് അഞ്ഞൂറ് രൂപക്ക് വാങ്ങിയതായിരുന്നു. ചട്ടി കൊടുക്കാനെ തന്നെയായിരുന്നു തന്നിരുന്നത്. പാ ഇങ്ങോട്ട് നമുക്ക് കൊറിയർ കിട്ടിയത്. അപ്പം അതിൻ്റെ അടിയൊക്കെ ഞാൻ ഞാനത് കിട്ടിയപ്പോൾ അത് അതേപോലെ തന്നെ വെച്ചതാണ്. ആ ചട്ടി കൊടുക്കാനെ കിട്ടിയപ്പോൾ അതേപോലെ തന്നെ വെച്ചതാണ്. അപ്പോൾ അതിൽ കുറച്ച് ചകിരി ഉണ്ടായിരുന്നു, അത് എടുത്തിടാത്തത് കൊണ്ടാണ് എൻ്റെ ആ ഒരു ഭാഗത്തെ ചകിരി ഒക്കെ ചീഞ്ഞു പോയി. എന്നിട്ടാണ് രണ്ട് തൈകൾ നല്ലത് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിരിച്ച് വെക്കാം, രണ്ട് തൈകൾ പിരിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ അത് പിരിച്ച് വെക്കണത് എങ്ങനെയാ വെച്ചാൽ ഇതാ ഇത് വല്ല അടർത്തിയാൽ മതി കണ്ടോ. ഇനി അടർത്തി എടുക്കുമ്പോൾ തന്നെ മറ്റേ തൊലി അയിമേൽ ഉണ്ടാവും. ആ തൊലി അയിമെന്ന് പോരരുത്, ഒന്നും പറിച്ചാൽ മതി കേട്ടോ. തൊലി ചീയ ചീന്തിയെടുക്കാതെ എടുക്ക നോക്കണേ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇനി അതും കൂടി നമ്മൾ അതേപോലെ തന്നെ ഒന്നും എടുത്ത് നോക്കുക.
അപ്പോൾ അതിൻ്റെ തൊലി ചീയണുണ്ട്. അപ്പോൾ നമ്മളൊന്നിങ്ങനെ തിരിച്ചിട്ട് ഒന്നാണ് മേലേക്ക് പൊന്തിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചെറിയ കത്രിക ബ്ലേഡോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ എന്താണ് വെട്ടിയെടുത്താലും മതി കേട്ടോ. ഇതാണ് ഇപ്പോൾ പ്ലാന്റ്. അപ്പോൾ ഇതും പറ്റ നാശമായി പോവാൻ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കണ്ടതുകൊണ്ട് നമുക്കിത് നന്നാക്കി എടുക്കാൻ പറ്റും. എന്തായാലും തണ്ടിൽക്കൊന്നും ചീച്ചിൽ വന്നിട്ടില്ല, വേരൊക്കെ ചീഞ്ഞ് പോയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് തണ്ടൊക്കെ ഒന്ന് ആ വേര് ചീഞ്ഞ ഭാഗമൊക്കെ ഒന്ന് വെട്ടിക്കളയുക, എല്ലാതും വെട്ടിക്കളയുക കേട്ടോ. പുതിയ വേര് വന്നോളും. ഇനി വേരൊക്കെ വെട്ടിക്കളയണം എന്ന് കരുതി ആരും സങ്കടപ്പെടേണ്ട. പുതിയ വേര് വരും, തീർച്ചയായിട്ടും വരും. അങ്ങനെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ക്ലിയറാക്കുക. അതിൻ്റെ ആ കമ്പി എന്താണ് യായാ സ്പ്ലാഷ് എന്ന് എഴുതിയ അതിൻ്റെ ആ ഇതുണ്ടല്ലോ, എന്താണ് അത് അതിന്മേൽ ചുറ്റി മുറുക്കി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊന്ന് എടുത്തിട്ട് കുറച്ച് മേലേക്ക് ലൂസാക്കിയിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ എന്താ വെച്ചാൽ എടുത്ത് കളയണ്ട, എന്നാലേ നമുക്കത് ഏത് പ്ലാന്റാന്നൊക്കെ ഓർമ്മ ഉണ്ടാവുള്ളൂ. അത് വിചാരിച്ചിട്ടാണ് മേലേക്ക് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അധിക പ്ലാന്റ് മേലെ നമ്മളത് ആദ്യമൊക്കെ എടുത്ത് കളഞ്ഞതുകൊണ്ട് പ്ലാന്റ് മേലെ ഇപ്പോൾ ടാഗില്ല. ടാഗില്ലാത്തതുകൊണ്ട് ഒന്നിൻ്റെ പേരും അറിയൂല. ടാഗ് ഉണ്ടെങ്കിലേ നമുക്കത് ഇന്നതാണെന്ന് അറിയുള്ളൂല്ലോ. അതുകൊണ്ടാണ് ഞാനത് മേലേക്ക് കെട്ടിയത്. പിന്നെ ഇപ്പം ഞാൻ ഈ ചീഞ്ഞോടത്ത് ഇടുന്നത് കറുകപ്പട്ടൻ്റെ പൊടിയാണ്. അപ്പം അതിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സാഫ് കൊണ്ടുവച്ചിട്ടില്ല, സാഫിൻ്റെത് കഴിഞ്ഞേക്കണു. അതുകൊണ്ടാണ് കറുകപ്പട്ടൻ്റെ പൊടി ഇട്ടിട്ട് പോട്ട് ചെയ്യണതും ഈ ചീഞ്ഞോടത്തൊക്കെ ഇടണതും കേട്ടോ. കറുകപ്പട്ടൻ്റെ പൊടി നല്ലതാണ്. ഫംഗലിനും ഫംഗ ഫംഗസ് വന്ന് കണ്ട് കേടുവരണീനും ചീയണീനും പുതിയ വേര് പൊട്ടാനും ഒക്കെ നല്ലതാണ് കറുകപ്പട്ടൻ്റെ പൊടി. അപ്പോൾ സാഫ് കൊടുന്നത് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ലത് സാഫാണ്. സാഫ് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടുന്നത് കേട്ടോ. തൽക്കാലമായിട്ട് ഇടുകയാണ്. തൽക്കാലം അത് ഇട്ടുകാണ്ട് റീപോർട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇമ്മന്ന് രണ്ട് തെയ്യ് കെട്ടി ചീഞ്ഞ ഭാഗമൊക്കെ ഒഴിവാക്കി നമ്മൾ ഇനി അതിന് ഇതാ ഈ പഴുത്ത ഇല, നമ്മൾ പൂവ് പോയി തണ്ട് ഉണങ്ങി നിൽക്കുന്ന തണ്ട് ഇതൊക്കെ വെട്ടിക്കളഞ്ഞ് വേരുകളൊക്കെ വെട്ടിക്കളഞ്ഞ് ഇളകാത്ത വിധത്തിൽ കരിയൊക്കെ ഇട്ടിട്ട് രണ്ടാമത് പോട്ട് ചെയ്യുക കേട്ടോ. പ്ലാന്റ് നന്നാക്കി എടുക്കുക. പുതിയ വേര് വരും, തീർച്ചയായിട്ടും വരും. മഴക്കാലത്താണ് ഓർക്കിഡ് പ്ലാന്റ് എപ്പോഴും റീപോർട്ട് ചെയ്യാനും പിന്നെ പുതുതായിട്ട് വാങ്ങി വെക്കാനും ഒക്കെ ഏറ്റവും നല്ലത്. വേര് പെട്ടെന്ന് വരും അന്തരീക്ഷത്തിലെ ഈർപ്പം കൊണ്ട്. വെള്ളം വല്ലാതെ നനച്ച് കൊടുക്കും വേണ്ട. ഇനി ഈ രണ്ട് തയ്യ് നല്ലത് കെട്ടി നല്ല കരുത്തുള്ള വേര് കൊടുക്കാനുള്ളത് തന്നെ കിട്ടിയാൽ നമുക്ക് റീപോർട്ട് ചെയ്യാം. പിന്നെ ഇത് ഞാൻ ആദ്യം എടുത്ത് വെച്ചൊരു പ്ലാന്റാണ് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ വേരൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ചീഞ്ഞു പോണു.
വേര് ചീഞ്ഞ് കഴിഞ്ഞാൽ ആ വേര് ചീച്ചിൽ തണ്ടുമക്ക് വരും. അപ്പോൾ അതിൻ്റെ ആദ്യം അതിൻ്റെ മൊ എന്താണ് ലീഫൊക്കെ കൊഴിയൽ തുടങ്ങും. പിന്നെ തണ്ടുമ്മ കൂടെയൊക്കെ മൊട്ടും പൂവൊക്കെ വരും, അതൊക്കെ കൊഴിയൽ തുടങ്ങും. അങ്ങനെ കാണുന്ന പ്ലാന്റുകൾ നന്നാക്കി വെക്കുമ്പോഴാണ് എനിക്കിങ്ങനെ എനിക്കൊരാൾ ഈ ഫോട്ടോ അയച്ചെന്നത് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അപ്പോൾ ഇത് ചെയ്തത് കേട്ടോ. കണ്ടില്ല, അതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞിട്ടുണ്ട്. നമ്മളതൊക്കെ വേരൊക്കെ വെട്ടിക്കളഞ്ഞു. എന്നിട്ട് നല്ല കറുകപ്പട്ടൻ്റെ പൊടി ഇളക്കിയ വെള്ളത്തിലാണ് ഞാൻ മുക്കി വെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ സാഫില്ല, സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കി വെച്ച് കണ്ട് റീപോർട്ട് ചെയ്യണതിന് ബദൽ കറുകപ്പട്ടൻ്റെ പൊടി കലക്കിയ വെള്ളത്തിലാണ്. അതും ഫംഗസൊക്കെ പോകും. ഈ ഫ വെളുത്ത പൊടികളുണ്ടല്ലോ, പൂപ്പൽ പോലെയുള്ള, കണ്ടില്ല, ചകിരിയാണ് അതിൻ്റെ ഉള്ളിലൊക്കെ. പിന്നെ എങ്ങനെ പ്ലാന്റ് നാശാവാതിരിക്കുക? മഴ കൊള്ളുന്നുണ്ട് എൻ്റെ പ്ലാന്റ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരു സൈഡിലെ പ്ലാന്റ് മൊത്തം മഴ കൊള്ളുന്നുണ്ട്. അപ്പോൾ മഴ കൊണ്ട പ്ലാന്റാണ് അങ്ങനെ ആയത് കേട്ടോ. ഇതിങ്ങനെ ആടിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ഞാനത് രണ്ടായിട്ട് പറിച്ചെടുത്തു കേട്ടോ. ഇനി രണ്ടെണ്ണമായിട്ട് തന്നെ റീപോർട്ട് ചെയ്ത് വെക്കാം. ആ ഉണങ്ങിയ തണ്ടുകളൊക്കെ വെട്ടിക്കളയണം കേട്ടോ. പൂവ് വന്ന് കൊഴിഞ്ഞതാണ്. ലുക്ക് പേൾ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റാണത് കേട്ടോ. നിറയെ പൂക്കളുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ആ പൂവൊക്കെ ഇങ്ങനെ വാടി വാടി വീണ് കണ്ടപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രശ്നം. ഇത് ലുക്ക് പേൾ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടായിട്ട് പോട്ട് ചെയ്യുകയാണ്. അതിന്മേൽ കിട്ടിയ ചെറിയ കമ്പൊക്കെ കുറേ കുറേ ചെറിയ ചട്ടിയിലും വെച്ച് നോക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഒന്ന് നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒന്ന് വേര് പിടിച്ച് വരികയാണെങ്കിൽ നമുക്ക് പ്ലാന്റ് ആയല്ലോ. കറുകപ്പട്ട കലക്കിയ വെള്ളമാണ് കേട്ടോ. അതിലൊന്ന് മുക്കി വെച്ചു. ഈ രണ്ട് പ്ലാന്റും കേട്ടോ അതിൽ മുക്കി വെച്ചു കേട്ടോ. ഇനി നമുക്കതൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യുക. റീപോർട്ട് ചെയ്യുകയാണെങ്കിലും പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യമൊക്കെ ഒന്ന് നല്ലോണം വാഷ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ കറുകപ്പട്ടൻ്റെ സാഫിലോ അല്ലെങ്കിൽ സാഫ് തന്നെ, സാഫുള്ളൊരു സാഫ് തന്നെ ഞാൻ കൊണ്ടിരിക്കാത്തതുകൊണ്ടാണ് ഇനി എനിക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ മഴക്കാലമാണ്, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സാഫ് അടിച്ചു കൊടുക്കേണ്ടി വരും നമ്മളെ പ്ലാന്റിന്. അപ്പോൾ ഞാൻ അത് എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം. എനിക്കൊന്നിനും ഒരു ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ്. പ്ലാന്റിനൊന്നും നമ്മളിപ്പോൾ ഫെർട്ടിലൈസർ കൊടുത്തിട്ടില്ല, കുറേ ദിവസമായി അന്ന് സാഫ് കൊടുത്തതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസർ ഉണ്ടെങ്കിൽ കൊടുത്തോളൂ കേട്ടോ, അതും നല്ലതാണ്. അപ്പോൾ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഫെർട്ടിലൈസർ കൊടുക്കണത് നല്ലതാണ്. നമ്മൾ സാഫ് കൊടുത്തിട്ട് ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസത്തിന് മേലായിട്ടുണ്ടാവും. പിന്നെ വളമൊന്നും കൊടുത്തിട്ടില്ല. ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ ഈ പ്ലാന്റ് ഇതാട്ടോ, ഇതൊക്കെ ഞാൻ ഇത് ചീഞ്ഞു പോയതാണ്. ഇതൊക്കെ ഇപ്പോൾ റീപ്പോർട്ട് ചെയ്തതിലുള്ള ബാക്കിയുള്ള അടിയിലിട്ട സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ പറ്റ ഒഴിവാക്കുകയാണ് കേട്ടോ. ഇതിൽ നിന്ന് കരിയൊക്കെ പെറുക്കിയിട്ട് നമുക്ക് സാഫിൽ മുക്കി വേണമെങ്കിൽ ഉണക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് ഉണങ്ങി കിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഇത് വേണ്ട, നമ്മളിപ്പോൾ ഇത് ഒഴിവാക്കുകയാണ്. കാരണം ഇതിലൊക്കെ ഫംഗസ് ഉണ്ട്, വെളുത്ത പൊടിയുണ്ട്. നല്ല കരിയൊക്കെ മാത്രം കുറച്ച് പെറുക്കിയെടുത്തിട്ട് വേണമെങ്കിൽ കഴുകി വൃത്തിയാക്കി വെക്കാം, അത്രയേ ഉള്ളൂ. മൂന്നാല് കൊട്ടയത്ത് ഇതേപോലെ ആയി.
അപ്പോൾ ഞാൻ എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഓർമ്മ വന്നത്, എന്നാൽ ഒരു വീഡിയോ എടുത്താലോ, എന്നാൽ ഇത് അയച്ചു തന്ന ആൾക്കുമായി ഇനി ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അവർക്കും ചെയ്യാലോ എന്ന് കരുതിയിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ രണ്ട് തൈകളൊന്ന് റീപോർട്ട് ചെയ്യുക. അതെങ്ങനെ റീപോർട്ട് ചെയ്യണമെന്ന് റീപോർട്ട് ചെയ്യണമൊക്കെ ഞങ്ങൾക്ക് വീഡിയോ അല്ലാതെ എടുത്തു തരലുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് കിട്ടിയ ഈ രണ്ട് തൈകളും ഒരു ചട്ടിയിൽ തന്നെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അതെന്താ വെച്ചാൽ ആദ്യം കരി ഇട്ടിട്ട് വെച്ചിട്ട് ആ പ്ലാന്റ് ഇളകാതിരിക്കാൻ വേണ്ടി അതൊന്ന് നമ്മൾ അതിന്മേൽ ഒന്ന് കൂട്ടി കെട്ടി വെക്കുക കേട്ടോ. എന്താ അതിന് പറയുക, സ്റ്റിക്ക് ഉണ്ടല്ലോ, തൂക്കിയിടുന്ന സ്റ്റിക്ക്, ആ സ്റ്റിക്കുമ്മലാണ് ഞാൻ കൂട്ടി കെട്ടി വെക്കുന്നത്. അപ്പോൾ കൂട്ടി കെട്ടി വെച്ചിട്ട് അതിൻ്റെ വേരുണ്ടല്ലോ, ആ വേര് പുറത്തേക്ക് വന്ന വേരാണ്, നമ്മൾ തണ്ടുമ്മലാണല്ലോ അത് വന്ന കിക്കി, ആ ചെറിയ കിക്കി വന്നേക്കുന്ന തണ്ടിലാണ്. അപ്പോൾ വേരൊക്കെ പുറത്തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ വേരും നമ്മൾ പുറത്തേക്കായിട്ട് തന്നെ കരിയിട്ട് വെക്കണം. അതുകൊണ്ടാണ് ഞാൻ കെട്ടി വെച്ചത് കേട്ടോ. എന്നാൽ പെട്ടെന്ന് ആ വേര് ഇനി ബാക്കിയുള്ള കരിക്ക് പിടിച്ചോളും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. രണ്ട് ഇതും രണ്ട് തണ്ടിലായിട്ട് കെട്ടി വെച്ചു. എന്നിട്ടാണ് കരി ഇട്ട് കൊടുക്കണത് കേട്ടോ. രണ്ട് മൂന്ന് ഇതുണ്ടാവുമല്ലോ സ്റ്റിക്കിന്, മൂന്ന് കമ്പുകളുണ്ടാവും. അത് രണ്ടെണ്ണമാണ്. അപ്പോൾ രണ്ടെണ്ണത്തുമ്മലാണ് ഓരോന്നും പിടിച്ച് കെട്ടി വെച്ചത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചുറ്റോടിറ്റും കരി ഇട്ട് കൊടുത്തിട്ടാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കാണുന്നില്ലേ, ഞാൻ വേര് നോക്കുകയാണെങ്കിൽ വേരത് അങ്ങനെ തന്നെ നിൽക്കണു, കാണുന്നുണ്ടല്ലോ. അപ്പോൾ എന്നാലും ഇനി വേ ഇപ്പം ഇളകണമില്ല. അപ്പോൾ ആ വേരൊക്കെ ഇനി ആ കരിയുമ്മ കൂടി തന്നെ വന്നും ചെയ്തോളും. അങ്ങനെയാണ് ഇപ്പോൾ റീപോർട്ട് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഈ മദർ പ്ലാന്റ് ആണുള്ളത്, ഇതും കൂടി നമ്മൾ അതുപോലെ തന്നെ റീപോർട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ആരേലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലും കൂടി അമർത്തണേ. Okay, thank you for watching.